ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഓട്സ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വളരെ ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, ഡിന്നറായിട്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് ഇതാ ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 2 മുട്ട, കാൽ കപ്പ് ഓട്സുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമുക്ക് ഓട്സ് ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. ഒരു മിക്സിയുടെ ജാർ എടുക്കുക, ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്തിട്ട് പൊടിച്ചെടുക്കുക ചെയ്യാം. ഓട്സിൻ്റെ പച്ച ചൊയയില്ലേ, അത് ഇഷ്ടമല്ലാത്തവർക്ക് വറുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഇവിടെ വറുത്തിട്ടൊന്നുമില്ല. പൊടിച്ചെടുത്ത് മാറ്റി വെച്ച് ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. നല്ല പോലെ തന്നെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള ഒരു ബൗൾ തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് കൊടുത്തു, അതുപോലെ തന്നെ തക്കാളി. ഒന്നും അളവിൽ കൂടാൻ പാടില്ല കേട്ടോ, ഞാൻ ഈ പറഞ്ഞ അളവിൽ തന്നെ എടുക്കുക. വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഹാഫ് എടുക്കുക. അതുപോലെ തന്നെ ഉള്ളിയും ഹാഫായിട്ട് എടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, ചില്ലി ഫ്ലേക്സ്, ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് അതൊന്ന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിന് പൊടിച്ചെടുത്തിട്ടുള്ള ഓട്സും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് 4 ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പ് അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാം കൂടി ഇതാ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ തന്നെ മിക്സാക്കി കൊടുക്കുക. ഓട്സ് ഒട്ടും കട്ടയില്ലാതെ തന്നെ മിക്സാക്കി എടുക്കുക. ഇനി ഇത് വേവിക്കാൻ ആവശ്യത്തിന് ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തവ ഒന്ന് ചൂടായാൽ നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓയിൽ ചൂടായാൽ ഇതാ നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഓട്സ് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് തന്നെ ഇത് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ചെറിയ പാത്രം തന്നെ എടുക്കാനായിട്ട് നോക്കട്ടെ. നല്ല സൈസിലുള്ള തവ എടുക്കുന്നത് ഒഴിവാക്കുകയാണ് നല്ലത്. നമ്മുടെ ഈ ഒരു റെസിപ്പി നല്ല പോലെ തിന്നായിപ്പോവും. അപ്പോൾ നമുക്ക് മറിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. മുഴുവനായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതൊരു 3 മിനിറ്റ് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം.
അതിനുശേഷം ഇതാ ഇത് പൊട്ടിപ്പോവാതെ തന്നെ ഒന്ന് മറിച്ചിടുക. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ മറിച്ചിടാനായിട്ട് സൗകര്യം അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ ഇതൊരു ഫസ്റ്റിൽ പ്ലേറ്റിൽ ഇട്ടുകൊടുത്ത് അതിനുശേഷം നമ്മുടെ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു ഭാഗം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതാ വീണ്ടും ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കരിഞ്ഞു പോകാത്ത രീതിയിൽ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. നമ്മുടെ ഓട്സ് അല്ലേ, അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടണ്ടേ. ഇതാ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാനൊക്കെ കിട്ടുന്നുണ്ട്. കറക്റ്റ് വേവും ആയി കിട്ടിയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.